വീട്ടിൽ നടക്കുന്ന പ്രസവത്തെ പ്രോത്സാഹിപ്പിച്ച് വീണ്ടും എ പി സുന്നി വിഭാഗം. ആശുപത്രിയിൽ തന്നെ പ്രസവിക്കണമെന്ന് രാജ്യത്ത് നിയമമുണ്ടോ എന്നും പോലീസും കേസും കണ്ട് ആരും ഭയക്കേണ്ടെന്നും സയ്യിദ് സ്വാലിഹ് തുറാബ് തങ്ങൾ. കോഴിക്കോട് പെരുമണ്ണയിൽ മതപ്രഭാഷണത്തിനിടയിലാണ് വിവാദ പരാമർശം.
വീട്ടിലെ പ്രസവത്തെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് കോഴിക്കോട് സംഗമം നടത്തിയതും മലപ്പുറത്ത് വീട്ടിൽ പ്രസവിച്ചതിനെ തുടർന്ന് യുവതി മരിക്കുകയും ചെയ്ത സാഹചര്യവും വിവാദമായതിന് പിന്നാലെയാണ് കാന്തപുരം എ പി വിഭാഗം പരാമർശവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. വീട്ടിൽ നടക്കുന്ന പ്രസവത്തെ പരസ്യമായി പ്രോത്സാഹിപ്പിച്ചുകൊണ്ടാണ് കാന്തപുരം എ പി സമസ്ത നേതാവ് സയ്യിദ് സ്വാലിഹ് തുറാബ് തങ്ങൾ രംഗത്ത് വന്നിരിക്കുന്നത്.
നിയമമുണ്ട്, ഹോസ്പിറ്റലിൽ നിന്ന് പ്രസവിക്കണം. ഇവിടുത്തെ കോടതി നിയമറ്റത്, ഗവൺമെന്റ് നിയമറ്റ, അവരവരുടെ സൗകര്യമാണ്. നമ്മളെ എല്ലാവരും മാറി പേടിച്ചു. എല്ലാവരും കോടതിയും പോലീസും നിയമവും കേസുമൊക്കെ പേടിച്ചു എല്ലാവരും മാറിയിരുന്നു. എല്ലാവരും കുറ്റപ്പെടുത്താണ്. ഹോസ്പിറ്റൽ വീട്ടിൽ നിന്ന് പ്രസവിക്കുന്ന പോലെ കുറ്റപ്പെടുത്താണ്. വീട്ടിൽ നിന്ന് പ്രസവം എടുക്കുന്ന ആ പാവ ഉമ്മയെ കുറ്റപ്പെടുത്താണ്. വീട്ടിൽ നിന്ന് പ്രസവിക്കാൻ പ്രോത്സാഹിപ്പിച്ചവരൊക്കെ കുറ്റപ്പെടുത്താണ്. വല്ലാത്തൊരു ലോകം. അവനവൻ്റെ ഈമാൻ ശക്തമായി കാത്തു സൂക്ഷിച്ചാൽ അവനവന് രക്ഷപ്പെടാം.
പെരുമണ്ണയിൽ മതപ്രഭാഷണത്തിനിടയിലാണ് പരാമർശം. ആശുപത്രിയിൽ എന്തൊക്കെ നടക്കുന്നു, ആശുപത്രിയിൽ തന്നെ പ്രസവം നടക്കണമെന്ന് രാജ്യത്ത് നിയമമുണ്ടോ എന്നിങ്ങനെയാണ് നേതാവിന്റെ പരാമർശങ്ങൾ. പോലീസും കേസും കണ്ട് ആരും ഭയക്കേണ്ടെന്നും സയ്യിദ് സ്വാലിഹ് തുറാബ് തങ്ങൾ ആഹ്വാനം ചെയ്യുന്നു. കാന്തപുരം എ പി വിഭാഗം നേതാവിന്റെ പരാമർശത്തിനെതിരെ വ്യാപക വിമർശനമാണ് ഉയരുന്നത്. ജനം, കോഴിക്കോട്.